Hi friends, welcome to our channel. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ സ്കിന്നിന്, നമ്മുടെ ഹെയറിന്, നമ്മുടെ ഹെൽത്തിന്, ഇത് മൂന്നിനും ഒരേപോലെ യൂസ്ഫുൾ ആയിട്ടുള്ള അടിപൊളിയായിട്ടുള്ളൊരു ലേഹ്യമായിട്ടാണ് വന്നേക്കുന്നത്. അപ്പോൾ ഈ ഒരു ലേഹ്യത്തിൻ്റെ ഏറ്റവും വലിയൊരു ബെനിഫിറ്റ് നോക്കാം. നമ്മുടെ ഹെയർ ഗ്രോത്ത് നന്നായിട്ട് ഇമ്പ്രൂവ് ചെയ്യാനും ഹെയർ ഫാളൊക്കെ കുറച്ച് ഹെയർ നല്ല തിക്കായിട്ട് വളരാനും ഹെൽപ്പ് ചെയ്യും. അതാണ് നമ്മുടെ ഹെയറിന് വേണ്ടി കിട്ടുന്ന ബെനിഫിറ്റ്. ഇനി നമ്മുടെ സ്കിന്നിന്, നമ്മുടെ സ്കിൻ നല്ല യങ് ആയിട്ടിരിക്കാനും എപ്പോഴും നല്ല ഗ്ലോ ആയിട്ടിരിക്കാനും നല്ലപോലെ ബ്രൈറ്റൻ ചെയ്യാനും ഹെൽപ്പ് ചെയ്യുന്ന ഒരു ലേഹ്യമാണ് നമ്മളൊന്ന് ഷെയർ ചെയ്യുന്നത്. ഇനി നമ്മുടെ ഹെൽത്തിന് വേണ്ടിയിട്ട് പറയാം. ഹെൽത്തിന് നമുക്ക് ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമുക്ക് യൂട്രസ് സംബന്ധമായിട്ടുള്ള എന്ത് അസുഖം ഉണ്ടെങ്കിലും PCOD, white discharge, അതുപോലെ തന്നെ പീരിയഡ്സിൻ്റെ ക്രാംസ് ഉണ്ടല്ലോ, പീരിയഡ്സിൻ്റെ സമയത്തുണ്ടാകുന്ന പെയിന്, ലേറ്റായിട്ടുള്ള പീരിയഡ്സ്, അങ്ങനെയുള്ള യൂട്രസിൻ്റെ സംബന്ധമായിട്ട് അല്ലെങ്കിൽ ഉദര സംബന്ധമായിട്ടുള്ള ഒരു 99% പ്രശ്നങ്ങൾക്കും യൂസ്ഫുൾ ആയിട്ടുള്ള ഒന്നാണ് ഈ ഒരു ലേഹ്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. ഈ ഒരു ലേഹ്യം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന പോലെ തന്നെ അശോകത്തിൻ്റെ പൂ വെച്ചിട്ടുള്ള ലേഹ്യമാണ്. അപ്പോൾ ഈ അശോകത്തിൻ്റെ പൂ ഫ്രഷ് ആയിട്ടുള്ള പൂ വെച്ചിട്ട് നമുക്ക് ലേഹ്യം ഉണ്ടാക്കാനായിട്ട് പറ്റും. അതുപോലെ തന്നെ ഡ്രൈ ആയിട്ടുള്ള പൂ വെച്ചിട്ട് നമുക്ക് ലേഹ്യം ഉണ്ടാക്കാനായിട്ട് പറ്റും. ഒരു 3-4 വർഷം മുമ്പേ നമ്മൾ ഡ്രൈ വെച്ചിട്ടുള്ള ലേഹ്യം തയ്യാറാക്കുന്ന വീഡിയോ ചെയ്തിട്ടുണ്ട്. കാണാത്തവർക്ക് ലിങ്ക് ഞാൻ താഴെ കൊടുക്കാം. ഇനി ഡ്രൈ ഫ്ലവർ വെച്ചിട്ടുള്ളത് വേണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് കമൻറ്റ് ചെയ്യാം. നമുക്ക് ഒന്നേന്ന് വീണ്ടും മേക്കിംഗ് വീഡിയോ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമുക്കിനി നോക്കാം എന്തൊക്കെ ബെനിഫിറ്റ് ആണെന്ന്. അപ്പോൾ നമുക്ക് ഞാൻ പറഞ്ഞ മാതിരി ഹെയറിന് നല്ലതായിട്ട് ഹെയർ ഗ്രോത്ത് പ്രൊമോട്ട് ചെയ്ത് ഹെയർ ഫാൾ കുറച്ച് നല്ല തിക്കായിട്ട് വളരാനായിട്ട് ഹെൽപ്പ് ചെയ്യും. ഇത് പുരുഷന്മാർക്ക് സ്ത്രീകൾക്കൊക്കെ ഒരുപോലെ യൂസ് ചെയ്യാൻ പറ്റും. രണ്ടാമത്തെ നമ്മുടെ സ്കിന്നിന് വേണ്ടിയിട്ട് സ്കിൻ നല്ല ഗ്ലോയിങ് ആയിട്ടും നല്ല വൈറ്റൻ ചെയ്യാനും അല്ലെങ്കിൽ നല്ലപോലെ ബ്രൈറ്റൻ ചെയ്യാനും സ്കിന്നിൽ സൺടാനൊക്കെ കുറച്ച് സ്കിൻ നല്ല ഹെൽത്തി ആയിട്ടിരിക്കാനൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും. മൂന്നാമത്തേന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ സ്കിന്നിലെ നമ്മുടെ ഹെൽത്തിന് വേണ്ടിയിട്ട് നമുക്ക് ഏറ്റവും കൂടുതൽ യൂസ് ചെയ്യാൻ, അല്ലെങ്കിൽ യൂട്രസ് സംബന്ധമായിട്ട് എന്തെങ്കിലുമൊക്കെ പ്രോബ്ലം ഉണ്ടെങ്കിൽ അത് മാറാനൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും. അതായത് നമുക്ക് പലർക്കും പീരിയഡ്സ് കറക്റ്റ് ആയിരിക്കില്ല, ഡേറ്റിലൊക്കെ വ്യത്യാസം വരില്ലേ, അതിന് അടിപൊളിയായിട്ടുള്ളൊരു പ്രൊഡക്റ്റാണ്. അതോടൊപ്പം തന്നെ നമുക്ക് PCOD പോലുള്ള പ്രോബ്ലംസൊക്കെ കുറേയൊക്കെ പരിഹരിക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യും. അതോടൊപ്പം തന്നെ നമുക്ക് വൈറ്റ് ഡിസ്ചാർജ് ഉണ്ടെങ്കിൽ അത് ഒരുപാട് മാറാനായിട്ട് ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ നമുക്ക് പീരിയഡ്സിൻ്റെ ക്രാംസ്, അതായത് പീരിയഡ്സിൻ്റെ സമയത്തുണ്ടാകുന്ന പെയിൻ നല്ല രീതിയിൽ കുറയ്ക്കാനായിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന അടിപൊളിയായിട്ട്. അതുപോലെ നമ്മുടെ യൂട്രസിന് വേറെ എന്തെങ്കിലുമൊക്കെ കുഴപ്പങ്ങളുണ്ടെങ്കിൽ അതൊക്കെ മാറിയിട്ട് നല്ല സ്ട്രോങ് ആവാനായിട്ട് ഹെൽപ്പ് ചെയ്യും. പലർക്കും യൂട്രസിന് കട്ടി കുറവ് അങ്ങനെയുള്ള പ്രോബ്ലംസ് ഒക്കെ ഇല്ല, അപ്പോൾ അതിനൊക്കെ ഒരുപാട് യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു പ്രോഡക്റ്റാണ് ഈ അശോകത്തിൻ്റെ പൂവെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അത് ഉപയോഗിച്ചിട്ട് നമുക്ക് പല രീതിയിലും നമുക്ക് ലേഹ്യങ്ങളും കുറുക്കൊക്കെ തയ്യാറാക്കാനായിട്ട് പറ്റും. ഇനി ഇത് കഴിക്കാൻ പറ്റുന്ന പ്രായം 2 വയസ്സ് മുതലുള്ള കുട്ടികൾ മുതൽ മുകളിലേക്കുള്ള പുരുഷന്മാർക്കും സ്ത്രീകൾക്കും ഒക്കെ യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ളതാണ്.
എന്നും രാത്രിയോ അല്ലെങ്കിൽ രാവിലെയോ വേണമെങ്കിലും കഴിക്കാം. ആഫ്റ്റർ ഫുഡിന് ശേഷം കഴിക്കുക എന്നുള്ളതാണ് കേട്ടോ. ഡെയിലി കഴിക്കണം. ഒരു 3 months continuous ആയിട്ട് മുടങ്ങാതെ കഴിച്ചാൽ മാത്രമേ നമുക്കിതിൻ്റെ വിസിബിൾ ചേഞ്ച് അറിയാൻ പറ്റൂ. കാരണം ഇത് 100% നാച്ചുറലും ആയുർവേദവുമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് അതിനനുസരിച്ച് റിസൾട്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ ലോങ് ടൈം യൂസിൽ മാത്രമേ കിട്ടുള്ളൂ. അപ്പോൾ ഇനി ഒത്തിരി സംസാരിച്ച സമയം കളയാതെ നമുക്ക് ഈ ഒരു ലേഹ്യം എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം.
അപ്പോൾ നമുക്ക് ഈ ഒരു ലേഹ്യം തയ്യാറാക്കാനായിട്ട് എപ്പോഴും ഡ്രൈ ആയിട്ടുള്ള ഫ്ലവർ യൂസ് ചെയ്യുന്നതാണ് നല്ലത്. കുറച്ചുകൂടെ ടേസ്റ്റി ആയിട്ടുള്ളതും അതുപോലെ തന്നെ ഷെൽഫ് ലൈഫ് കൂടുതൽ കിട്ടുന്നത്, കഴിക്കാനും കുറച്ച് രുചിയുള്ളതും ഡ്രൈ ഫ്ലവറിൽ ചെയ്യുമ്പോഴാണ്. ഫ്രഷ് ആയിട്ടുള്ള ഫ്ലവറിൽ അങ്ങനെ ഒരുപാട് ലോങ് ലാസ്റ്റിംഗ് ആയിട്ട് ഇരിക്കാനും ബുദ്ധിമുട്ടാണ് ഈ ഒരു ലേഹ്യം. അപ്പോൾ എപ്പോഴും നമ്മൾ ഡ്രൈ ഫ്ലവറിൽ ചെയ്യാനായിട്ട് നോക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഒരു ലേഹ്യം തയ്യാറാക്കാൻ വേണ്ടുന്ന ഒന്നാമത്തെ മെയിനായിട്ടുള്ള ഇൻഗ്രീഡിയൻ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ അശോകത്തിൻ്റെ പൂവാണ്. അശോകപ്പൂ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. എന്താ പറയുക, ഒത്തിരി ബെനിഫിറ്റ് ഉള്ളതാണ് നമ്മുടെ സ്കിന്നിനും ഹെയറിനും ഒക്കെ പറഞ്ഞറിയിക്കാൻ പറ്റാത്തത്ര ബെനിഫിറ്റ് ഉണ്ട്. അതുപോലെ തന്നെ നമ്മളെ ബോഡിയിലും അതുപോലെ തന്നെയാണ്. അപ്പോൾ ഏകദേശം എൻ്റെ 2 വലിയ കൈപ്പിടി അളവിലാണ് ഞാൻ ഫ്ലവർ എടുത്തേക്കുന്നത്. പിന്നെ നമുക്ക് വേണ്ടത് പച്ചരി സോക്ക് ചെയ്തതാണ്. ഒരു 6 മണിക്കൂർ മുതൽ 8 മണിക്കൂർ സോക്ക് ചെയ്ത പച്ചരിയാണ് വേണ്ടത്. അത് ഞാൻ എൻ്റെ കയ്യിൽ 2 പിടി പച്ചരിയാണ് അതും എടുത്തേക്കുന്നത് കേട്ടോ. അപ്പോൾ എപ്പോഴും എടുക്കുമ്പോൾ മുന്നിട്ട് നിൽക്കുന്നത് ഫ്ലവർ ആയിരിക്കണം കേട്ടോ. അതെപ്പോഴും നിങ്ങൾ മനസ്സിൽ വെക്കുക. അപ്പോൾ നമ്മൾ ഡ്രൈ ഫ്ലവറാണ് എടുക്കുന്നതെങ്കിൽ അതിൻ്റെ പൊടി എടുക്കുമ്പോൾ കുറച്ച് കൂടുതൽ എടുക്കാനായിട്ട് നോക്കുക. ഇത് രണ്ടും നല്ല പോലെ കഴുകി വൃത്തിയാക്കി എടുക്കണം. അത് മസ്റ്റായിട്ടുള്ള കാര്യമാണ്. ഈ ഫ്ലവറിനകത്ത് ഒത്തിരി ഇതുണ്ടാവും. കാരണം ഫ്രഷ് ആയിട്ടുള്ള ഫ്ലവറിനിടയിൽ ഇതുപോലെ പച്ചറുമ്പൊക്കെ കൂട് വെച്ചിട്ട് പുളിയനുറുമ്പ് കൂട് വെച്ചിട്ടുള്ള അതിൻ്റെ വലയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അതൊക്കെ നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുക്കണം. അതിനുശേഷം നമ്മളിത് രണ്ടും ഒരുപോലെ ഒരുമിച്ച് അരച്ചെടുക്കണം. നല്ല പേസ്റ്റായിട്ട് അരച്ചെടുക്കുക. എത്രത്തോളം പേസ്റ്റാക്കാൻ പറ്റുമോ അത്രത്തോളം പേസ്റ്റാക്കി അരച്ചെടുക്കുക കേട്ടോ. അപ്പോൾ ഞാനിത് തയ്യാറാക്കുമ്പോൾ എൻ്റെ കൂടെ നിന്ന് എൻ്റെ ചെറുതും ഉണ്ട്, അതാണ് അവൾ കൈയിട്ട് വാരാൻ ശ്രമിക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ രണ്ടും നല്ല പോലെ തന്നെ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. പച്ചരി സോക്ക് ചെയ്തതും നന്നായിട്ട് കഴുകിയെടുക്കുക. അപ്പം അതാണ് നമ്മൾ ചെയ്യാനുള്ളത്. ഇനി നമ്മൾ ശ്രദ്ധിക്കേണ്ട വേറെ കാര്യങ്ങളെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞ മാതിരി ഡ്രൈ ഫ്ലവർ വെച്ചിട്ടുണ്ടാക്കുന്ന വീഡിയോ നമ്മൾ ഓൾറെഡി 2-3 വർഷങ്ങൾക്ക് മുന്നേ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. പുതിയതായിട്ട് വേണമെങ്കിൽ ജസ്റ്റ് താഴെ നിന്ന് കമൻറ്റ് ചെയ്യുക, എങ്കിൽ ഞാൻ വീണ്ടും ഒന്നുകൂടി നമുക്ക് ചെയ്യാം കേട്ടോ, എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നുള്ള കാര്യം. അപ്പം രണ്ടും അരച്ചെടുക്കുക എന്നുള്ളതാണ്. മിക്സിയുടെ ജാറിലിട്ട് ഈ ഒരു കഴുകിയെടുത്ത അശോകത്തിൻ്റെ പൂവും അതുപോലെ തന്നെ നമ്മുടെ എന്താ പറയുക പച്ചരിയും. ഇനി അശോകപ്പൂ കിട്ടാനില്ലാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ അശോകത്തിൻ്റെ പൗഡർ നമുക്ക് ഉണക്കി പൊടിച്ച പൗഡർ അവൈലബിൾ ആയിട്ടുണ്ട്. പൂവ് ഉണക്കി പൊടിച്ച പൗഡർ അവൈലബിൾ ആയിട്ടുണ്ട്. ജസ്റ്റ് താഴെ നമ്മുടെ വാട്സപ്പ് നമ്പർ കൊടുത്തേക്കാം. നമ്മുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതിയാവും കേട്ടോ. അതല്ല നിങ്ങൾക്ക് ഫ്രഷ് ഇതുപോലെ ഉണ്ടാക്കിയെടുത്തിട്ടുള്ള ഡ്രൈ ഫ്ലവറിൽ ഉണ്ടാക്കിയെടുത്തിട്ടുള്ള ലേഹ്യം വേണമെങ്കിൽ അങ്ങനെയുള്ളവർക്കും വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യാം കേട്ടോ.
കൈമാറ്റി.
എല്ലാത്തിൻ്റെയും ഡീറ്റെയിൽസ് ഞാൻ താഴെ കൊടുത്തേക്കാം.
അപ്പോൾ നമ്മളിത് മിക്സിയുടെ ജാറിൽ ഇതുപോലെ നല്ല പോലെ തന്നെ അരച്ചെടുക്കുക. എപ്പോഴും അശോകത്തിൻ്റെ പൂവോ പൊടിയോ ആണ് എടുക്കണമെങ്കിൽ അതാണ് കൂടുതൽ ക്വാണ്ടിറ്റി എടുക്കേണ്ടത് കേട്ടോ. ഞാൻ എടുത്തേക്കുന്നത് 2 വലിയ കൈപ്പിടി അളവിലുള്ള ഫ്ലവറാണ്. പിന്നെ നമുക്ക് ഒരു തേങ്ങയാണ് വേണ്ടത്. ഇതുപോലെ ഒരു തേങ്ങ എടുത്ത് അതിൻ്റെ തേങ്ങാ പാലാണ് വേണ്ടത്. ഒന്നാം പാലും രണ്ടാം പാലും വേണം കേട്ടോ. പിന്നെ വേണ്ടത് കരിപ്പെട്ടി, ശുദ്ധമായിട്ടുള്ള കരിപ്പെട്ടി. ചില സ്ഥലത്ത് ചക്കരയെന്ന് പറയും, ശർക്കരയല്ല ചക്കരയെന്ന് പറയില്ലേ, കരിപ്പെട്ടി. ഇതുപോലെയായിരിക്കും അതുണ്ടാവുക. ഇതുപോലൊരു ചിരട്ട കമത്തിയ മാതിരിയായിരിക്കും. അപ്പോൾ ഇങ്ങനെയാണ് മേടിക്കാൻ കിട്ടുക. ഇത് 400 ഗ്രാമാണ് ഞാൻ എടുത്തേക്കുന്നത്. കറക്റ്റ് ക്വാണ്ടിറ്റി ആയിരുന്നു എനിക്ക് മധുരത്തിന്. മധുരം കൂടുതൽ വേണമെന്നുള്ളവർക്ക് കൂടുതൽ എടുക്കാം, കുറവ് വേണമെന്നുള്ളവർക്ക് കുറച്ചെടുക്കാം. പിന്നെ നമുക്ക് കുറച്ച് നെയ്യും വേണം. ഇതിനി ഞാൻ പറഞ്ഞുതരാം എന്തൊക്കെയാണ് ചെയ്തേക്കുന്നത്. തേങ്ങാപ്പാൽ ഞാൻ എടുത്തിട്ടുണ്ട്. ഒന്നാം പാലാണ് കാണിച്ചേക്കുന്നത്, രണ്ടാം പാലും വേണം. പിന്നെ ഫ്ലവർ അരച്ചത്, ശർക്കര അല്ല കരിപ്പെട്ടി കുറുക്കിയെടുത്തത്, അതായത് ഉരുക്കിയെടുത്ത് അരിച്ചെടുക്കണം കേട്ടോ, അല്ലെങ്കിൽ അതിനകത്ത് ഒത്തിരി കല്ലും മണ്ണൊക്കെ ഉണ്ടാവും. പിന്നെ നെയ്യ്. നമുക്കൊരു പാൻ വയ്ക്കാം, നല്ല ചുവട് കട്ടിയുള്ള പാൻ തന്നെ വേണം. അതിലേക്ക് കുറച്ച് ഏകദേശം 1 ടേബിൾ സ്പൂണോളം നെയ്യ് ഒഴിച്ചു കൊടുത്ത് ചുറ്റിച്ചെടുക്കണം, അതായത് പാനിൻ്റെ എല്ലാ ഭാഗത്തും ആക്കിയെടുക്കുക. അതിനുശേഷം പാൻ നന്നായിട്ട് ചൂടായതിന് ശേഷം നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ എന്താ പറയുക അശോകത്തിൻ്റെ പൂവും അരിയും കൂടെ അരച്ച് വെച്ചിട്ടില്ലേ നമ്മൾ, അത് ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം നമ്മൾ രണ്ടാം പാലാണ് ചേർക്കേണ്ടത്. രണ്ടാം പാൽ ഒരു 2 കപ്പ് അളവിലും ഒന്നാം പാൽ ഒരു 1.5 കപ്പ് അളവിലുമാണ് നമ്മൾ എടുക്കേണ്ടത്. ഇത് വെള്ളം കൂടിക്കഴിഞ്ഞാലും കുഴപ്പമില്ല, നമ്മളിതിനെ വേവിച്ച് കുറുക്കിയെടുക്കുന്നതുകൊണ്ട് എന്താ പറയുക ഒത്തിരി ടൈം കുറുക്കിയെടുക്കാനുള്ളതുകൊണ്ട് വെള്ളം വറ്റിപ്പൊക്കോളും. അപ്പോൾ അതുകൊണ്ട് ഇച്ചിരി വെള്ളം കൂടിപ്പോയി എന്ന് വിചാരിച്ചിട്ട് പ്രശ്നമൊന്നുമില്ല. ഇനി നമ്മൾ രണ്ടാം പാലാണ് ഈ ഒരു ടൈമിൽ ചേർക്കേണ്ടത്. ഒരു 2ഓ 2.5 കപ്പോ അളവിൽ രണ്ടാം പാൽ എടുത്ത് വയ്ക്കുക. അതിനെ നമ്മൾ ഇതുപോലെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്ത് യോജിപ്പിക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഒരുമിച്ച് വേണമെങ്കിലും യോജിപ്പിക്കുക. അതായത് ഈ അരച്ചെടുത്തിട്ടുള്ള അശോകത്തിൻ്റെ പൂവും പച്ചരിയും കൂടെ ഒരുമിച്ച് ഈ ഒരു പാലിലേക്ക് ഒഴിച്ച് ഇളക്കിയതിന് ശേഷം അത് ഇതിനകത്തേക്ക് വേണമെങ്കിൽ ഒഴിച്ചു കൊടുക്കാം, അല്ലെങ്കിൽ ഇതുപോലെ വേണമെങ്കിൽ ഒഴിച്ചു കൊടുക്കാം. ഇതുപോലെ ഒഴിച്ചാൽ കുറച്ച് കട്ട കെട്ടാൻ ചാൻസ് കൂടുതലാണ്. ഒരുമിച്ച് ഇളക്കിയെടുത്തതിന് ശേഷം ഇതിനകത്തേക്ക് ഒഴിക്കുകയാണെങ്കിൽ കട്ട കെട്ടില്ല കേട്ടോ. അപ്പോൾ അത് എനിക്ക് പറ്റിയൊരു അബദ്ധമാണ്. അത് ഞാൻ നിങ്ങൾക്ക് അതാണ് ഞാൻ അങ്ങനെ വരാതിരിക്കാനാണ് മുൻകൂട്ടി പറഞ്ഞത്. അപ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിതുപോലെ നന്നായിട്ട് ഒഴിച്ചെടുക്കുക എന്നുള്ളതാണ്. ഒഴിച്ചെടുത്തതിന് ശേഷം നമ്മൾ ഇളക്കി കൊടുക്കുക എന്നുള്ളതാണ് കേട്ടോ. നല്ല പോലെ തന്നെ ഇതിനെ ഇളക്കി കൊടുക്കുക. അതിനുശേഷം നമ്മൾ ശർക്കര കരിപ്പെട്ടി ഉരുക്കിയ പാനിയുണ്ടല്ലോ, ഉരുക്കിയെടുത്ത് അതിനെ ഒഴിച്ചു കൊടുക്കുക. നന്നായിട്ട് മിക്സ് ആയതിന് ശേഷം ഇത് അതിലേക്ക് ഒഴിച്ചു കൊടുത്ത് നല്ല പോലെ ഇളക്കി കൊടുക്കുക. ആ പാത്രത്തിലേക്ക് വീണ്ടും തേങ്ങാപ്പാലോ എന്തെങ്കിലും ഒഴിച്ച് നന്നായിട്ട് ചുറ്റിട്ട് എടുത്തതിന് ശേഷം ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. എന്നിട്ട് തിള വരുന്നത് വരെ ഹൈ ഫ്ലെയിമിലും തിള വന്നു കഴിഞ്ഞാൽ ലോ ഫ്ലെയിമിലും വെച്ച് വേണം നമ്മളിത് കുക്ക് ചെയ്തെടുക്കാനായിട്ട്. ചെറു തീയിൽ, അടുപ്പിലാണ് നമ്മൾ സാധാരണ ലേഹ്യം ഉണ്ടാക്കേണ്ടത്. അത് കനലിൽ വേണം വേവിച്ചെടുക്കാനായിട്ട്. ഒരു ചെറിയൊരു കനലിൽ നമ്മളിതുപോലെ ഒത്തിരി നേരം എടുക്കും കേട്ടോ. അത് മാത്രം കുറച്ച് റിസ്ക് ആയിട്ടുള്ള പാടാണ്. കുറച്ചധികം ടൈം എടുക്കും നമുക്ക് എന്താ പറയുക ഇതിങ്ങനെ ഇളക്കി ഉണ്ടാക്കി എടുക്കാനായിട്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അതും കൂടി ഒന്ന് മനസ്സിൽ വെക്കാം.
അപ്പോൾ നമ്മളിതുപോലെ നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അപ്പോൾ ഇതുപോലെ ജസ്റ്റ് ഒന്ന് കുറച്ചധികം ടൈം കഴിയുമ്പോൾ ഇതുപോലെ ഒന്ന് കുറുകി വരും. കുറുകി വരുമ്പോൾ നമ്മൾ ഒന്നാം പാൽ 2 കപ്പോ 3 കപ്പോ ആയാലും കുഴപ്പമില്ല, ഒന്നാം പാൽ ഒഴിച്ചു കൊടുക്കണം കേട്ടോ. അതിനുശേഷം നമ്മൾ നല്ല പോലെ സമയമെടുത്ത് ഇതുപോലെ ഇളക്കി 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 ഇളക്കി, ഞാനിത് പെട്ടെന്ന് കാണിക്കുകയാണ് കേട്ടോ. ഒത്തിരി ടൈം എടുക്കും, ഏകദേശം ഒരു 2 മണിക്കൂറോളം ടൈം എടുക്കും നമ്മൾ ഇത്ര ക്വാണ്ടിറ്റി ഉണ്ടാക്കിയെടുക്കാനായിട്ട്. അപ്പോൾ ഏകദേശം ഞാനിത് ഉണ്ടാക്കിയെടുത്തപ്പോൾ എനിക്കൊരു 1/2 കിലോയ്ക്ക് മേളിൽ ആണ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. നല്ല ടൈം എടുത്ത് വരും ഇതുണ്ടാക്കാനായിട്ട്. ഇതുപോലെ തിളയ്ക്കുമ്പോൾ ചിലപ്പം നമുക്ക് കയ്യിലൊക്കെ ഇതിങ്ങനെ പൊട്ടിത്തെറിക്കുക, ഇങ്ങനെ തിളയുന്ന വന്ന് വീഴാൻ ചാൻസ് ഉണ്ട്. അതൊന്ന് സൂക്ഷിക്കണം കേട്ടോ. പിന്നെ ഇതുപോലെ ഒന്ന് കുറുകി വരുന്ന സമയത്ത് 1 ടേബിൾ സ്പൂൺ നെയ്യും കൂടി ചേർത്ത് കൊടുക്കുക. മൊത്തത്തിൽ 2 ടേബിൾ സ്പൂൺ തന്നെ മതി. പിന്നെ ഈ നെയ്യ് പറ്റാത്തവരാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് വെളിച്ചെണ്ണ ചേർക്കാം. ഈ ഒരു ടൈമിൽ ആദ്യം ചേർത്ത സമയത്തും വെളിച്ചെണ്ണ ചേർക്കാം. ഇതൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ സ്കിപ്പ് ചെയ്യുന്നതുകൊണ്ടും പ്രശ്നമില്ല, ഉണ്ടെങ്കിൽ അതിൻ്റെ ബെനിഫിറ്റ് കൂടി കിട്ടും കേട്ടോ. പിന്നെ അടിക്ക് പിടിക്കാതിരിക്കാനും പെട്ടെന്ന് ഇങ്ങനെ കുറുകി വരാനും ഒട്ടാതിരിക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യും നെയ്യൊഴിക്കുന്നത്. അതിൻ്റെ കുറേ ബെനിഫിറ്റുകളുണ്ട് കേട്ടോ. നമ്മളെന്നിട്ട് ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കണം. അപ്പോൾ നമ്മൾ പാത്രത്തിൽ നിന്ന് വിട്ട് വരുന്ന ഒരു ടൈമുണ്ട്, അതാണ് ഈ ഒരു ലേഹ്യത്തിൻ്റെ കറക്റ്റ് പരുവം. അത് ഞാൻ ജസ്റ്റ് കാണിച്ചില്ല. അപ്പോൾ ആയിട്ടില്ല, ആയി വരുന്നതേ ഉള്ളൂ. കണ്ടോ, നമ്മളിങ്ങനെ മാറ്റുമ്പോൾ ഇതിങ്ങനെ കൂടി ചേർന്ന് വരുന്നത് ടൈം എടുക്കും. പെട്ടെന്ന് കൂടി ചേർന്ന് വന്നാൽ ടൈം ആയില്ല, പതിയെയാണ് കൂടി ചേർന്ന് വരുന്നതെങ്കിൽ ടൈം ആയി എന്നാണ് അർത്ഥം. കണ്ടോ, ഏകദേശം കണ്ടോ, ഇതിങ്ങനെ നമ്മളിങ്ങനെ മാറ്റുന്ന സമയത്ത് കൂടി ചേർന്ന് വരാനായിട്ട് കുറച്ച് ടൈം എടുക്കും. അതുപോലെ തന്നെ നമ്മളിങ്ങനെ പാത്രത്തിൽ നിന്ന് ഇങ്ങനെ സൈഡിൽ നിന്നൊക്കെ ഇങ്ങനെ മാറ്റിയെടുക്കുമ്പോൾ അത് വളരെ പാത്രത്തിൽ നിന്ന് വിട്ട് വരില്ലേ, ആ ഒരു ടൈമാണ് ലേഹ്യം കറക്റ്റായി എന്നുള്ളതിൻ്റെ ഒരു സൂചന. അപ്പോൾ ഇപ്പം നമ്മുടെ ലേഹ്യം കറക്റ്റായിട്ടുണ്ട്. തണുക്കുമ്പോൾ കുറേ കൂടി ഇത് കുറുകും. അതാണ് കറക്റ്റ് പരുവമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. നിങ്ങൾക്ക് വേണമെങ്കിൽ കുറേ കൂടി എന്താ പറയുക, കുറുക്കാം, അടുക്കി പിടിക്കാതെ കുറുക്കണം എന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ ഷെൽഫ് ലൈഫ് കുറേ കൂടി കിട്ടും കേട്ടോ. വെള്ളത്തിൻ്റെ അംശം ഒട്ടും ഇല്ലാണ്ട് എടുക്കുമ്പോൾ അത്രത്തോളം ഷെൽഫ് ലൈഫ് കൂടി കിട്ടും. പിന്നെ നമ്മൾ കൈയൊക്കെ ഇട്ടെടുക്കുന്ന നനഞ്ഞ സ്പൂണൊക്കെ ഇട്ടെടുത്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് കേടായി പോവും. അതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിനകത്ത് പ്രിസർവേറ്റീവ് ഒന്നും നമ്മൾ ചേർക്കുന്നില്ല. ഇപ്പം ഞാൻ തണുത്തതിന് ശേഷമുള്ളതാണ് കാണിക്കുന്നത്. ഇത് ഫ്രഷ് ആയിട്ടുള്ള പൂ കൊണ്ടുണ്ടാക്കിയതുകൊണ്ടാണ് ഇങ്ങനെ ഇരിക്കുന്നത്. പൗഡർ വെച്ചിട്ടുള്ളതാണെങ്കിൽ കുറേ കൂടി ഡാർക്ക് ഷെയ്ഡിലും അതുപോലെ തന്നെ ടേസ്റ്റിയാണ് കേട്ടോ. അതാണ് കഴിക്കാൻ കുറേ കൂടി ടേസ്റ്റ്. അപ്പോൾ എങ്ങനെ വേണമെങ്കിലും തയ്യാറാക്കാം. ബെനിഫിറ്റ് എല്ലാം ഒന്നിനും ഒരുപോലെ തന്നെയാണ്. ഷെൽഫ് ലൈഫും ടേസ്റ്റും ഡ്രൈ ഫ്ലവറിനാണെന്നേ ഉള്ളൂ കേട്ടോ.
അപ്പോൾ നിങ്ങൾ കണ്ടല്ലോ നമ്മളെങ്ങനെയാണ് ഈ ഒരു ലേഹ്യം തയ്യാറാക്കിയത്. അപ്പോൾ ഞാനൊരു ഇതുപോലൊരു ചില്ല് ബോട്ടിലേക്കാണ് മാറ്റിയിട്ടുള്ളത്. എപ്പോഴും ഇതുപോലെ ചില്ല് ബോട്ടിൽ മാറ്റുന്നതാണ് ബെറ്റർ ആയിട്ടുള്ളത്. ഇനി ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമുക്ക് എപ്പോഴും സ്ട്രോങ് അല്ലെങ്കിൽ ഷെൽഫ് ലൈഫ് കൂടുതൽ കിട്ടുന്നത് ഡ്രൈ ആയിട്ടുള്ള ഫ്ലവർ ഉപയോഗിച്ച് ലേഹ്യം തയ്യാറാക്കുമ്പോഴാണ്. ഇപ്പോൾ നമ്മൾ ഫ്രഷ് ആയിട്ടുള്ള ഫ്ലവർ ഉപയോഗിച്ചിട്ടുള്ള ലേഹ്യമാണ്. ഇതും ഫ്രിഡ്ജിൽ തന്നെ സ്റ്റോർ ചെയ്യണം. ഡ്രൈ ആയിട്ടുള്ളതാണെങ്കിൽ ഫ്രിഡ്ജിൽ തന്നെ സ്റ്റോർ ചെയ്യണം. നമ്മൾ കെമിക്കൽ കാര്യങ്ങളൊന്നും ചേർക്കാത്തത് കൊണ്ട് തന്നെ നോർമൽ ടെമ്പറേച്ചറിൽ ഇരിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് എപ്പോഴും അത് ഫ്രിഡ്ജിൽ തന്നെ സ്റ്റോർ ചെയ്യാനായിട്ട് നോക്കുക. അപ്പോൾ നമുക്ക് എന്താ പറയുക, ഫുഡ് പോയ്സൺ ഒന്നും ഇല്ലാതെ തന്നെ ഇതിനെ കഴിക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇത് ഇതുപോലെ എന്നും 1 ടേബിൾ സ്പൂൺ വീതം വേണം കഴിക്കാനായിട്ട്. അത്യാവശ്യം വലിയ ക്വാണ്ടിറ്റി തന്നെ എടുക്കുക.
ഒരു സ്മെല്ല് വ്യത്യാസമോ അല്ലെങ്കിൽ ഒരു രുചി വ്യത്യാസമോ ടേസ്റ്റ് വ്യത്യാസമോ ഒന്നുമില്ല. നമുക്ക് ഈസി ആയിട്ട് കഴിക്കാനായിട്ട് പറ്റും. ഇനി ഒരുപാട് പേർക്കുള്ള ഡൗട്ടായിരിക്കാം ഇത് കഴിക്കുമ്പോൾ വണ്ണം വയ്ക്കുമെന്ന്. ഒരിക്കലും ഇല്ല കേട്ടോ. ഇത് കഴിച്ചെന്ന് വെച്ചിട്ട് വണ്ണം വെക്കാനുള്ള ലേഹ്യമല്ല ഇത്. നമുക്ക് ഹെൽത്തിനും സ്കിന്നിനും ഹെയറിനൊക്കെ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ലേഹ്യമാണ്. അപ്പോൾ അതുകൊണ്ട് ഇത് കഴിച്ചെന്ന് വിചാരിച്ചിട്ട് വണ്ണമൊന്നും വെക്കില്ല. അപ്പോൾ അതുകൊണ്ട് ആ ഒരു ഡൗട്ടുള്ളവർക്ക് പൂർണ്ണമായിട്ടും അത് എന്താണ് കഴിക്കാനായിട്ട് പറ്റും. അപ്പം ഇത് ഉപയോഗിച്ചെന്ന് വെച്ചിട്ട് വണ്ണമൊന്നും വെക്കില്ല. അതുകൊണ്ട് ധൈര്യമായിട്ട് നിങ്ങൾക്ക് കഴിക്കാം. ഇത് വണ്ണം വെക്കുന്ന ലേഹ്യമല്ല. അപ്പോൾ ഈന്തപ്പഴം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചേർക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കത് കുറച്ചുകൂടെ ശരീരം പുഷ്ടിപ്പെടാനൊക്കെ ഹെൽപ്പ് ചെയ്യും. പക്ഷേ ഇത് നമ്മൾ അശോകത്തിൻ്റെ പൂവും അരിപ്പൊടിയും കരിപ്പട്ടിയും നെയ്യൊക്കെ നമ്മൾ ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ടല്ലെങ്കിൽ മാത്രം ചേർക്കുന്നതാണ്. അത് വേണമെങ്കിൽ നിങ്ങൾക്ക് സ്കിപ്പ് ചെയ്യാം. നിങ്ങൾക്ക് പറ്റില്ല, അതിൻ്റെ സ്മെല്ല് പിടിക്കില്ല എന്നൊക്കെ ഉണ്ടെങ്കിൽ പൂർണ്ണമായിട്ട് സ്കിപ്പ് ചെയ്യാം. അതിന് പകരം നോർമൽ വെളിച്ചെണ്ണ ചേർത്താലും മതിയാവും, 1 ടേബിൾ സ്പൂണോ അല്ലെങ്കിൽ 2 ടേബിൾ സ്പൂണോ. എനിക്കിത് നിങ്ങളെ എത്രത്തോളം പറഞ്ഞ് മനസ്സിലാക്കി തരണമെന്നറിയില്ല, കാരണം അത്രത്തോളം റിസൾട്ട് കിട്ടുന്ന ഒന്നാണ്. എല്ലാവർക്കും ഒന്ന് ട്രൈ ചെയ്യാം. നമ്മൾ ഒരുപാട് വർഷം മുമ്പ് ഇട്ടതാണ്, ഒരുപാട് പേര് യൂസ് ചെയ്തിട്ട് നല്ല റിവ്യൂസ് നമുക്ക് ആ ഒരു വീഡിയോയ്ക്ക് ഇടയിലുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ചെക്ക് ചെയ്ത് നോക്കാം. ഞാൻ അത്രയും സാറ്റിസ്ഫൈഡ് ആണ്, അത്രയും എനിക്ക് ഉറപ്പുള്ളതുകൊണ്ടാണ് നിങ്ങൾക്കിത് ഷെയർ ചെയ്യുന്നത്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്കിനി ഒരു പുതിയ വീഡിയോയിൽ കാണാം. അതിലേക്ക്.